എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം.
ഹലോ ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തൂമ്പത്ത് പറമ്പ് AMLP സ്കൂളിലാണ് കേട്ടോ. ഞാൻ പഠിച്ചിറങ്ങിയത് ഒരു സ്കൂളാണ്. അതുപോലെ തന്നെ എൻ്റെ മക്കൾ ഒരാൾ പഠിച്ചിറങ്ങി, അതുപോലെ തന്നെ ഒരാളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഫാദറൊക്കെ ഇവിടെ പഠിച്ചതാട്ടോ. അപ്പോൾ ഒരുപാട് കഥകൾ പറയാനുണ്ട് ഈ ഒരു സ്കൂളിന്. ആ ഒരു സ്കൂളിൻ്റെ മുറ്റത്തേക്കാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാമല്ലോ, സ്കൂൾ ഓപ്പണിംഗ് ആണ്, പ്രവേശന ഉത്സവം കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഫംഗ്ഷനുകൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്കൂള് അടിപൊളിയായിട്ട് അലങ്കരിച്ച് ഒരുപാട് പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ ഫ്ലോർ ടൈലൊക്കെ ഇട്ട് ഇൻ്റർലോക്കൊക്കെ വിരിച്ച്, ഏതെങ്കിലും സ്കൂളിൽ കണ്ട് എനിക്കറിയില്ല കേട്ടോ, ഇത്ര മനോഹരമാക്കിയിട്ടുണ്ട്. അടിപൊളിയാണ്. ഏത് കുട്ടിക്കും അവിടെ നിന്ന് പഠിച്ച് ഒന്ന് നന്നായിട്ട് പഠിക്കണമെന്ന് തോന്നും. അത്ര ഒരു എന്താ പറയുക വൈബാക്കി വെച്ചിട്ടുണ്ട്. വർക്കുകളൊക്കെ മഴ ആയതുകൊണ്ട് തന്നെ കുറച്ച് വൈകിക്കണം. അപ്പോൾ അതിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്കൂളിൻ്റെ ഇത്ര മനോഹരമാക്കിയിട്ടുള്ള അതിൻ്റെ ടീച്ചേഴ്സിനും ഇതിൻ്റെ HM-നും മാനേജ്മെൻറ്റിനും വലിയൊരു thanks പറയാതെ നമുക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് വീട്ടിലേക്ക് വിട്ടാലോ. അപ്പോൾ സുഹൃത്തുക്കളെ, മനോഹരമായ നിമിഷം കേട്ടോ. കാരണം ഈ കാണുന്ന കെട്ടിടത്തിലാണ് LKG UKG ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ UKGയിൽ പഠിച്ച കുട്ടികൾ ഒന്നിലേക്കാക്കുന്നു. അതുപോലെ തന്നെ പുതിയതായിട്ട് ചേർന്ന LKGയിലേക്ക് ചേർന്ന കുട്ടികളൊക്കെ ഒരുക്കി ഇറക്കി അടിപൊളിയായിട്ട് അവർ ലൈനായിട്ട് വേദിയിലേക്ക് ആനയിച്ച് കൊണ്ടുവരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അവരെല്ലാവരും വന്ന് എന്താ വേദിൻ്റെ മുന്നിലേക്ക് ഇരുന്നു കേട്ടോ. അപ്പോൾ വല്ലാതെ ഭയങ്കര എന്താ പറയുക, ഒരുക്കി ഇറക്കുക എന്ന് പറഞ്ഞാൽ ഒരു രാജകീയ പ്രൗഢിയോട് കൂടിയാണ് അവരെ ആ ഒരു അവരെ ക്ലാസ്സിൽ നിന്നും അവരെ ഈ വേദിയിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ എൻ്റെ മോനാണ് ഇപ്പോൾ ഈ ഇരിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന ഈ കറുത്ത ഷർട്ടിട്ട് എൻ്റെ മകനാണ്.
ഇതിന് പിന്നെ കൂടി ഇവിടെ ഒരു പുളിമരുണ്ട്, അതിലാണ് കിജലേറ് മൂത്തമാന്റെ പെരീക്ക്. അങ്ങനെ എന്റെ ചെറുപ്പത്തിൽ ഓർമ്മ ഇച്ചി പൊളിയല്ലേ.
ഇപ്പൊ നമ്മളെ സ്കൂളിലെ മാറ്റങ്ങൾ
ഇപ്പൊ ഒന്നും കൂടി പഠിച്ചാലോ എന്നൊരു പൂതി എനിക്കുണ്ട്. മാസ്റ്റർമാര് സമ്മതിക്കുകയാണെങ്കിൽ ഒന്നാം ക്ലാസ് തുടങ്ങാം.
അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത് കോമുകാക്ക കേട്ടോ. മക്കാനി ചാനലിലെ ഷോർട്ട് ഫിലിമിലെ നെടുന്തൂണാണ് നമ്മുടെ കോമുകാക്ക. അപ്പോൾ കോമുകാക്ക കുട്ടികളുമായി സൗഹൃദം പങ്കിടുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് കണ്ടോ, ഇതിപ്പോൾ LKG അതുപോലെ തന്നെ UKG ഒന്നാം ക്ലാസ്സിലേക്കുള്ള കുട്ടികളാണ് ഈ ഒരുക്കി ഇരുത്തിയിരിക്കുന്നത് കേട്ടോ. ശരിക്കും വല്ലാത്തൊരു കാഴ്ച അല്ലേ? നല്ല കളർഫുള്ളായിട്ട് എല്ലാവരുടെ കയ്യിൽ ബലൂണും അതുപോലെ തന്നെ തലയിലൊരു ഇതൊക്കെ കെട്ടി രാജാവിൻ്റെ കിരീടമൊക്കെ വെച്ചിട്ടാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ കളർഫുള്ളിൻ്റെ ഇടയിൽ ഇരിക്കുന്ന നമ്മളെ കോമുകാക്കാനോട് അവരെ അനുഭവത്തെ കുറിച്ചൊന്ന് ചോദിക്കാം കേട്ടോ. ആ പഴയ കാലത്തിനെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയണേ നിങ്ങൾ.
പഴയ കാലം വെച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്താണ് സൂപ്പർ. എൻ്റെ ഒരു കാഴ്ചപ്പാടില് പഴയ കാലത്തിനെക്കാട്ടി രസപ്പതാണ്. ഇപ്പൊ കുട്ടികൾക്ക് ഇങ്ങനെ ആരംഭവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പഴയ കാലത്ത് ആരേണ്ടി ചേർത്താൻ വരുമ്പോഴും കുട്ടികളെ സ്കൂൾ പ്രവേശനമൊക്കെ ഉണ്ടാകുമ്പോൾ ആരെങ്കിലും വരലുണ്ടാ? കുട്ടികളെ പറഞ്ഞു വിടലല്ലേ. ആ വെച്ച് നോക്കുമ്പോ ഇപ്പത്താണ് രസം എന്നാ എൻ്റെ അഭിപ്രായത്തില്.
അപ്പോൾ നമ്മുടെ കോമുകാക്ക വേദിയിലേക്ക് കയറുകയാണ്.
കോമ്പോക്ക സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ട്.
നമ്മളെ ചായമക്കാനിൻ്റെ കോമൊക്കെ ഉണ്ടത്.
കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുക, എങ്ങനെയായിരിക്കണം ഓരോ കുട്ടിയും എന്നുള്ളതിനുള്ള പ്രത്യേക സെഷൻസ് ഒക്കെ സ്കൂൾ തുറന്ന 3-ാം തീയതി മുതൽ 13-ാം തീയതി വരെ.
അപ്പോൾ മിസ്റ്റർ ഷെഫ് സുഹൈലാണ് നമ്മുടെ കൂടെ ഉള്ളത് കേട്ടോ. എൻ്റെ കൂട്ടുകാരനാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ആളുകളാണ്. ആളിപ്പോൾ നല്ല അടിപൊളി ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കത്തി കയറി ഇങ്ങനെ നിൽക്കുക കേട്ടോ.
പറഞ്ഞാൽ നമ്മൾ നമ്മളെ ഭക്ഷണത്തിന്റെ ഫുഡ് മാത്രം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുള്ളൂ.
പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് നമ്മൾക്ക് പ്രവേശനം ഗംഭീരമായ രീതിയിൽ ഒരു ചടങ്ങായിട്ടൊന്നും നടത്താൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്.
പക്ഷെ നമ്മൾ നീയൊക്കെ അതിൻ്റെ അപ്പുറമുള്ള വീഡിയോസുകളും കാര്യങ്ങളാണ്.
ഇല്ല അങ്ങനെ
നമ്മളെ നാട്ടിലെ ഭക്ഷണം ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ ഫീൽഡിലേക്ക് തിരിഞ്ഞത്.
ശബളമായിട്ടുള്ള ഒരു അന്തരീക്ഷം കൊച്ചുമക്കളായ നിങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ PTA, അതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ബഹുമാനായ നമ്മുടെ ബഹുമാനായ പ്രധാനാധ്യാപകൻ, ഇവരെല്ലാം സംഘടിക്കുന്നത് വളരെ മഹത്തരമായ പഠിക്കുന്നതിനും പഠിക്കുന്നതിനും കലഹിക്കുന്നതിനുമായിട്ട്, ഭക്ഷണത്തോട് കലഹിക്കുന്നതിനുമായിട്ട് പഠിപ്പിക്കുന്നത്.
പക്ഷേ എന്നെക്കാട്ടി എത്രയോ മേഖലയിലുള്ള ആളുകളൊക്കെ, എത്രയോ മേഖല ആളുകളുണ്ട്. ഇവിടെ മക്കാനി ചാനലുകളുണ്ട്, റാഫി ഉണ്ട്. റാഫിക്ക് നമ്മളെ മുന്നേ യൂട്യൂബർ തുടങ്ങിയതാണ്, റാഫി ഉണ്ട്. അങ്ങനെ പല ആളുകളുണ്ട്. യൂട്യൂബിൽ ആദ്യ വരുമാനം എനിക്ക് മിഞ്ഞാന്ന് കിട്ടി. അതിൻ്റെ വകയായിട്ട് ഇവിടെ ഏകദേശം ഒരു 800-900 ആക്കുള്ള പായസൻ്റെ വകയാണ് ഈ പ്രാവശ്യം.
ആർക്കെങ്കിലും പേടിയുണ്ടോ ഇവിടുത്തെ സ്കൂളൊക്കെ കാണുമ്പോൾ?
മാഷാ.
നിങ്ങളെന്താ എല്ലാവരും ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്?
അതാണ് നമ്മൾ യൂട്യൂബിലെ ഫസ്റ്റ് പേയ്മെൻറ്റ്.
അപ്പൊ അതിന്റെ ടേസ്റ്റ് എന്താണെന്നുള്ള അറിയിക്കൂലേ?
അതിൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയാണ്.
ഞാനിവിടുത്തെ വലിയ രക്ഷകർത്താക്കളോടും വലിയ ആൾക്കാരോടൊന്നുമല്ല സംസാരിക്കുന്നത്, കുട്ടികളായ നിങ്ങളോടാണ്.
ആ കിട്ടിയ പൈസ കൊണ്ടാണ് നമ്മളിവിടെ ഏകദേശം 900 ആൾക്ക് എന്താ പറയുക പായസം വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് കളിക്കാനും ഉല്ലസിക്കാനും കവിത ചൊല്ലാൻ പോവാണ്, നോക്കാട്ടോ. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. തിമിരം നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. മൂലയിലൊളിഞ്ഞിരിക്കും കുരുന്നു കണ്ണിൽ ഭീതികൾ കാണാം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. Thank you.
കേറിയിരിക്കാൻ സീറ്റില്ല, കമ്പിൽ തൂങ്ങാൻ ബലമില്ല.
ചെമ്പഴുക്ക പൊട്ടതിട്ട് അമ്പലക്കൂട്ടുനാട് ചെമ്പരത്തി.
അപ്പോൾ പരിപാടിൻ്റെ അവസാന ഘട്ടമായിട്ടുണ്ട്. കുട്ടികളും അതുപോലെ തന്നെ മാഷുമാരൊക്കെ പരിപാടികളൊക്കെ അവതരിപ്പിച്ച് ഇനി നമ്മുടെ സുഹൈൽ ഉണ്ടാക്കിയിട്ടുള്ള അവരെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പായസം കുടിക്കാനാണ് പോകുന്നത് കേട്ടോ.
രക്ഷിതാക്കൾ കുട്ടികൾക്ക് വേണ്ടി
സുഹൃത്തുക്കളെ, നമ്മുടെ സുഹൈലിൻ്റെ വക പായസ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുട്ടികളൊക്കെ അതാ വരിന്ന് വാങ്ങിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുക, കുട്ടികൾ വരിയായിട്ട് നിൽക്കുക, രക്ഷിതാക്കൾ സൗകര്യം ഒരുക്കി കൊടുക്കുക, കുട്ടികൾക്ക് മുൻഗണന കൊടുക്കുക. കുട്ടികൾ.